മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. നാടക നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ PN Rajan നമ്പൂതിരിയാണ് അന്തരിച്ചത്. 73 വയസ്സായിരുന്നു. കോഴിക്കോട് ചിരന്തന, KPSC, Thrissur ദർശന എന്നീ സമിതികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, PK Vikraman Nair പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ തേടിയെത്തി. നടൻ എന്ന നിലയിൽ മാത്രമല്ല, സംവിധാന രംഗത്തും രാജൻ നമ്പൂതിരി ശോഭിച്ചു. 73-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.